ഹലോ, അപ്പോൾ ഒരു തവണ കൂടെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ്, ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്, ഞാൻ എന്തായിട്ടാണ് ജോലി ചെയ്യണത്, എങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഞാൻ ആദ്യം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു പ്രൊഫഷണൽ കെയർ ഗിവറായിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാനൊരു നേഴ്സല്ലാന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് കോഴ്സുകൾ ഞാൻ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു ജോലിയിൽ വന്നത് എന്ന് ഈ വീഡിയോയിൽ കൂടെ പറയാമെന്ന് അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്കും ഈ പറഞ്ഞ പോലെ ആദ്യം എന്ത് പഠിക്കണം, കാരണം പുറത്ത് പോകുന്ന ആളുകളൊക്കെ കെയർ ഹോമുകളിൽ ഹോം കെയറിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഇത് എന്ത് നേഴ്സുമാർക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണയായിരുന്നല്ലോ ആദ്യം. പിന്നെ ഇത് എന്ത് പഠിച്ചിട്ടാണ് പോകുന്നതെന്നൊക്കെ അന്ന് ആരോട് ചോദിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. മീൻസ് കുറേ ആളുകൾക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് CTP എന്ന് വെച്ചാൽ കെയർ ഗിവർ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഞാൻ തപ്പി തപ്പി കണ്ടുപിടിക്കുകയും അത് എറണാകുളത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. ഞാൻ താമസിക്കുന്നത് എറണാകുളം തന്നെയാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ചു, ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ കണ്ടിട്ട് ഞാൻ അവിടെ ജോയിൻ ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ആദ്യം പഠിച്ചൊരു കോഴ്സ് CTP ആയിരുന്നു. അപ്പോൾ CTP എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മാതിരി കെയർ ഗിവർ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അത് ഡ്യൂറേഷൻ വരുന്നത് 15 ദിവസമാണ്. ഈ 15 ദിവസത്തെ ക്ലാസ്, അതിനകത്ത് തിയറിയും പ്രാക്ടിക്കലും ഉണ്ടാകും. ആ 15 ദിവസത്തെ കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 20,000 രൂപയായിരുന്നു. അത് ഞാൻ അന്ന് പഠിക്കുമ്പോഴാണ് 20,000 രൂപ. അത് ഇപ്പം സെയിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ഫീസ് പിന്നെയും കൂടിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ജോലി ഒരുപാട് സാധ്യതയുള്ള ജോലി ആയതുകൊണ്ട് തന്നെ ഇത് പഠിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടുതലാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പം റീസെൻ്റ് ആയിട്ട് അവിടെ പഠിക്കാൻ പോകുന്ന പിള്ളേര് അവിടെ പഠിക്കുന്നത് 25,000 രൂപ ഫീസിനാണ്. പക്ഷേ ഡിപ്പെൻസ് ആണ് കേട്ടോ, പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പല റേറ്റ് ആയിരിക്കും. ഞാൻ ഫീസായിരിക്കും, ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫീസ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ സ്ഥലം എവിടെയാണോ അവിടെ നിങ്ങൾ ഈ കെയർ ഗിവർ ട്രെയിനിങ് പ്രോഗ്രാംസ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലുണ്ടാവും, ഫീസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി പഠിക്കുക. ഞാൻ പറയുന്നത് ഈ കോഴ്സിനെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ കെയർ ഗിവർ ട്രെയിനിങ് പ്രോഗ്രാം ആയിരുന്നു. പിന്നെ 15 ദിവസത്തെ ഡ്യൂറേഷൻ ആയിരുന്നു, 20,000 രൂപ ഫീസ്. ഈ കോഴ്സ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇവിടെ ജോലി ചെയ്യാനായിട്ട്. അത് ആ 20,000 രൂപ ഞാൻ കൊടുത്ത് പഠിച്ചെങ്കിലും അത് വെർത്തായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു പേഷ്യൻ്റായിട്ട് ഞാൻ നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു പരിചയം അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസുകളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് വൈറ്റൽ സയൻസ് ചെക്ക് ചെയ്യാൻ പോലും എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഒന്നും അറിയാൻ വയ്യാതെയാണ് ഞാൻ പോയത്. പക്ഷേ ഈ 15 ദിവസം കൊണ്ടിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ ആ ഒരു കോഴ്സിൽ നിന്ന് പഠിച്ചു. വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, പിന്നെ ബെഡ് റിഡൻ പേഷ്യൻ്റ് ആണെങ്കിൽ ബെഡ് റിഡൻ പേഷ്യൻസിനെ കെയർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഓരോരോ അസുഖങ്ങൾക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ട്യൂബിങ്സ്, എന്താ പറയുക, ഇപ്പം നെയ്സൽ ട്യൂബ് ഉള്ള ആളാണെങ്കിൽ റൈൽസ് ട്യൂബ്, മൂക്കിലൂടെ ട്യൂബ് ഇട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ അതിലൂടെ എങ്ങനെ ഫീഡ് ചെയ്യണം, ആസ്പിറേറ്റ് ചെയ്യാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം, പിന്നെ കത്തീറ്റർ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അതിനെന്തെല്ലാം ശ്രദ്ധിക്കണം, കത്തീറ്റർ കെയർ കൊടുക്കുന്നത് എങ്ങനെയാണ്, ഇനി ബെഡ് റിഡൻ പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്കുണ്ടല്ലോ ഇപ്പം ബെഡ് സോർ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അത് ബെഡ് സോർ വന്നാൽ നമ്മൾ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം, പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ്, ബെഡ് മേക്കിങ്, ബെഡ് ബാത്ത്, ഇങ്ങനെ ഒത്തിരി പ്രൊസീജിയേഴ്സ് കേട്ടോ. 15 ദിവസമേ ഉള്ളൂവെങ്കിലും ആ 15 ദിവസത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ആ 15 ദിവസത്തെ കോഴ്സ് ചെയ്തു. ഈ 15 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും 3 മാസത്തെ ഇന്റേൺഷിപ്പ് ചെയ്യണമായിരുന്നു. ഈ 3 മാസത്തെ ഇന്റേൺഷിപ്പ് അന്ന് അവർ തന്നിരുന്നത് ഹോം കെയറിൽ തന്നെയാണ്. പേഷ്യൻസിന്റെ വീടുകളിൽ നമ്മൾ പോയി നമ്മൾ പേഷ്യൻറ്റിനെ കെയർ ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ 3 മാസം കോഴ്സ് നമ്മൾ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും വിത്ത് ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടുമായിരുന്നു. ഇന്റേൺഷിപ്പും ഇങ്ങനെ ഡിഫറെൻ്റ് ആണ്. എന്ന് വെച്ചാൽ day care, night care, living care, അങ്ങനെ കുറേ കെയറുകളുണ്ട്. ലിവിങ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഹോം കെയറിൽ ചെയ്യണ മാതിരി പേഷ്യൻ്റെ വീട്ടിൽ ചെന്ന് നിന്ന് നമ്മൾ കെയർ കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 35 to 40 ഡേയ്സിനകത്ത് നമുക്ക് 3 മാസത്തെ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ആവും. കാരണം നമ്മൾ ഫുൾ ഡേ അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യല്ലേ. പിന്നെ ഡേ കെയർ ഒക്കെ മാത്രമാണ് ചെയ്യണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു 80 85 ഡേയ്സോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നണം. 8 hours വെച്ചിട്ടാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ 3 മാസത്തെ ഇന്റേൺഷിപ്പും കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് മേടിക്കുക ചെയ്യുന്നത്. ഇന്റേൺഷിപ്പ് ചെയ്തില്ലെങ്കിലും നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. വിത്തൗട്ട് ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും, കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തെങ്കിലും എനിക്ക് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ. <laughs> കാരണം ഞാൻ ഈ പറഞ്ഞ മാതിരി ഡേ കെയർ മാത്രമേ ചെയ്തേ. അപ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ ഒരു മാസം നമുക്ക് 20 കെയർ കിട്ടും, ചിലപ്പോൾ 15 കെയർ കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ 3 മാസത്തത് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് കുറേ മാസങ്ങൾ വേണ്ടി വരും, ചിലപ്പോൾ ഒരു 4 മാസം 5 മാസമൊക്കെ. അപ്പം ഞാൻ ഈ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പുറത്തോട്ടും കൂടെ ജോലിക്കൊക്കെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു 2 മാസം 4 മാസം ഞാൻ അവിടെ ജോലിക്ക് പോയിട്ടാണ് 2 മാസത്തെ ഇന്റേൺഷിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചില ദിവസങ്ങൾ നമുക്ക് ജോലി ഡ്യൂട്ടി ഇല്ലാണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഈ ഒരു 4 മാസം കൊണ്ട് ഞാൻ പുറത്തേക്ക് ഉള്ള ജോലിയൊക്കെ ശരിയാക്കി ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് കാര്യങ്ങൾ അറിയാം. പിന്നെ 2 മാസം ഞാൻ അവിടെ എന്താ പറയുക പേഷ്യൻറ്റിനെ കെയർ ചെയ്തൊക്കെ നമുക്ക് ആ ഒരു ധൈര്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്നത്. അപ്പോൾ അതാണ് CTP എന്ന് പറയുന്നൊരു കോഴ്സ് ഞാൻ പഠിച്ചു. പിന്നെ ഞാൻ പഠിച്ചതാണ് GD എന്ന് പറയുന്നൊരു കോഴ്സ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമുക്കിതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യമേ പോയി CTPയിൽ ജോയിൻ ചെയ്യുക ചെയ്തേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ GD എന്ന് പറയുന്നൊരു കോഴ്സിനെ കുറിച്ച് അറിയുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ ചില ആളുകൾ GD എന്ന് പറയുന്നൊരു കോഴ്സ് ചെയ്ത് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പിന്നെ അവരായിട്ട് കോണ്ടാക്ട് വന്നപ്പോഴാണ് അവരിങ്ങനെ ഈ ഒരു കോഴ്സിനെ കുറിച്ച് എന്നോട് പറയുന്നതും ഹോസ്പിറ്റലിൽ ജോലി കിട്ടാനായിട്ട് ഈ GD എന്ന് പറയുന്ന കോഴ്സാണ് നല്ലതെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ഓൺലൈനിലായിട്ടാണ് GD എന്ന് പറയുന്നൊരു കോഴ്സ് ഞാൻ ചെയ്തത്. ഈ GD എന്ന് പറയുന്ന കോഴ്സ് ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് അങ്ങനെ ആട്ടോ ആ കോഴ്സിൻ്റെ പേര് വരിക. അത് ഞാൻ ഓൺലൈനിലായിട്ടാണ് പഠിച്ചത്. ആ കോഴ്സിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 3 മാസമാണ്. 3 മാസം 15,000 രൂപ ഫീസ്. ഒരു ദിവസമോ 2 ദിവസമോ നമുക്ക് പ്രാക്ടിക്കൽ ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ CTPയിൽ ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൽ 15 ദിവസവും പ്രാക്ടിക്കൽ ഉണ്ടല്ലോ. ഇതിനകത്ത് പക്ഷേ കുറേ തിയറി ആയിരിക്കും. ഈ CTPയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് GDയിലും വരുന്നത്. പക്ഷെ കുറെ കൂടെ എന്താ പറയുക, എക്സ്പ്ലെയിൻ കുറെ കൂടെ, എന്താ പറയുക, നമ്മൾ കുറെ കൂടെ നമുക്ക് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്താണ് നമ്മളവർ പഠിപ്പിക്കുക. അങ്ങനെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം കാര്യങ്ങൾ തന്നെ കുറെ കൂടെ നമുക്ക് പഠിക്കാനുണ്ടാവും, ഇപ്പൊ തിയറിയൊക്കെ ആണേലും അങ്ങനെ. അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ എന്താ പറയുക, CTPയുടെ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓൺലൈനിലായിട്ട് GDA പഠിച്ചു. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ GDA പഠിച്ചു. അപ്പോൾ അതിനകത്ത് ഒരു ദിവസം പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തു, എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തു. 3 മാസം നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് GDA എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിലാണ് ഇന്റേൺഷിപ്പ് ചെയ്യാൻ പറ്റുക. മനസ്സിലായോ? ഞാനതൊരു കോട്ടയത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാട്ടോ GDA ചെയ്തേ. അപ്പോൾ ഈ GDA നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എക്സാമും കഴിയുമ്പോഴത്തേക്കും നമ്മളെവിടെയാണുള്ളത്, ഇപ്പം ഞാൻ എറണാകുളമായിരുന്നല്ലോ. അപ്പോൾ എറണാകുളമുള്ള കുറച്ച് ഹോസ്പിറ്റലുകൾ, ഒരു 6ഓ 7ഓ ഹോസ്പിറ്റലുകൾ ലിസ്റ്റും പിന്നെ അവിടെ നമുക്ക് ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ആ ഇന്റർവ്യൂയുടെ ടൈമും അവിടുത്തെ HRൻ്റെ കോണ്ടാക്റ്റും കൂടെ നമുക്ക് ഇവർ തരും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. എന്നിട്ട് നമുക്ക് ഏറ്റവും അടുത്തുള്ളത് ഏതാണോ നമുക്ക് പോകാൻ എളുപ്പം, നമ്മുടെ യാത്രാ സൗകര്യമൊക്കെ ഏതാണോ അടുത്ത് അവിടെ നമ്മൾ പോവുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂ ഒക്കെ എളുപ്പമായിരിക്കും, നമ്മൾ പഠിക്കുന്നത് കറക്റ്റായിട്ടാണ്, നമ്മൾ ഈ വാല്യൂസൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതേ ഉള്ളൂ കുറേ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ എളുപ്പമാണ്, ചാൻസ് കൂടുതലാണ് ഹോസ്പിറ്റലിൽ കിട്ടാൻ. അവിടെ നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യാം. അവിടെ ഇന്റേൺഷിപ്പ് ചെയ്യാം 3 മാസം. ഈ ഇന്റേൺഷിപ്പ് ചെയ്ത് കഴിയുമ്പോൾ മിക്ക ആളുകൾക്കും നമുക്ക് അവിടെ തന്നെ ജോലിയും കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ജോലി ചെയ്യുന്ന കുറേ ആളുകൾ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയാണ് ഈ 2 കോഴ്സുകളാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് ഏത് കോഴ്സാണ് നല്ലതെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുക CTP ചെയ്താൽ മതി എന്നാണ് ഞാൻ പറയുക. കാരണം നമുക്ക് കൂടുതൽ വേണ്ടത് പ്രാക്ടിക്കലായിട്ടുള്ള അറിവുകളാണ് നമുക്ക് വേണ്ടിയത്, അല്ലേ? നമ്മൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വരുമ്പോൾ നമ്മുടെ പേഷ്യൻ്റ് ബെഡ് ഇടണമെന്ന് വിചാരിക്കുക. ഈ പേഷ്യൻറ്റിന് നമുക്ക് ബെഡ് ബാത്ത് കൊടുക്കേണ്ടി വരും. ഇപ്പം ട്യൂബിങ്സ് ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ അത് ആ ട്യൂബിങ്സിന് കെയർ കൊടുക്കേണ്ടി വരും. ഇപ്പം ബെഡ് സോറ് വരാതെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യേണ്ടി വരും. അതിന് നമുക്ക് കുറേ ടിപ്സും കുറേ എന്താ പൊസിഷൻ ചേഞ്ച് ചെയ്യാനും അങ്ങനെ അതിൻ്റെ ടൈമിങ്ങും അങ്ങനെയുള്ളതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഹെൽപ്ഫുൾ ആവുക നമ്മൾക്ക് ഇങ്ങനെയുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് ആയിരിക്കും. അതാകുമ്പോൾ നമുക്ക് കുറേ കൂടെ നമ്മളിങ്ങനെ കണ്ടും നമ്മൾ ഡമ്മി ആണെങ്കിൽ കൂടെ നമ്മൾ അതിനകത്ത് ചെയ്തൊക്കെ നമ്മൾ പഠിക്കുകയല്ലേ. മറ്റേതെന്ന് പറഞ്ഞാൽ പിന്നെ അതല്ല, നമുക്ക് നാട്ടിൽ തന്നെ നിൽക്കണം, പുറത്ത് പോകാനിപ്പോൾ അത് താല്പര്യമില്ല. നാട്ടിൽ തന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇങ്ങനെയുള്ള ജോലികൾ, ഇപ്പോൾ നേഴ്സസിനെയൊക്കെ അസിസ്റ്റ് ചെയ്യുന്നതൊക്കെ കൂടുതൽ ഈ GDA പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ജോലിയാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ GDA പഠിക്കാം. അപ്പോൾ ഈ 2 കോഴ്സുകളാട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഇത്രയൊക്കെ ആ കോഴ്സിനെ കുറിച്ച് പറയാനുള്ളൂ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നേ. ഇനി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടെയൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, കമൻറ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതല്ലാതെ ഞാൻ ഇവിടെ എത്തിയതിന് ശേഷം ജോലിക്ക് കയറിയ ശേഷം ഞാനൊരു സർട്ടിഫിക്കറ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് BLS എന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റാണ്, ബേസിക് ലൈഫ് സപ്പോർട്ട്. അത് ഈ പറഞ്ഞ മാതിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. നമ്മൾ എമർജൻസി ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളതെങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതാണ് അതിനകത്ത്. അത് നമുക്ക് ഒരു ദിവസമൊക്കെ ഉള്ളൂ ആ ഒരു പ്രോഗ്രാം.
അതിനകത്ത് നമ്മൾ പഠിക്കുന്നത് ഇതാണ്. നമ്മളൊരു എമർജൻസി സിറ്റുവേഷൻ വന്നു, നമുക്കൊരു CPR കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ഇപ്പം നമ്മളുള്ള ഒരു സ്ഥലത്ത് ചോക്കിങ് വന്നു ഒരു ആൾക്ക്, നമ്മൾ അതിൽ നമ്മൾ എന്ത് ആക്ഷൻ എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അത് പക്ഷേ നാട്ടിൽ നിന്ന് പഠിച്ചില്ല കേട്ടോ, നാട്ടിൽ നിന്ന് ഞാൻ ചെയ്തില്ല കേട്ടോ. നാട്ടിൽ 7500 അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫീസ് വന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കുറേ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ട്, ലേണിംഗ് ആപ്പുകളൊക്കെ. അപ്പോൾ നമുക്ക് അതിനകത്ത് കയറിയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കോഴ്സ് അറ്റൻഡ് ചെയ്ത് പൈസ കൊടുത്ത് സർട്ടിഫിക്കറ്റ് മാത്രം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വഴിയാണ് ഞാൻ BLSൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ള സൈറ്റുകളൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആപ്പുകളും അതിൽ കൂടെ എങ്ങനെ നമുക്ക് പഠിക്കാന്നുള്ളതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ തൽക്കാലം ഈ വീഡിയോയിൽ ഞാൻ എന്ത് പഠിച്ചിട്ടാണ് വന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ഇതുപോലെ ഇന്റേൺഷിപ്പ് ചെയ്താൽ നന്നായിരിക്കും. കാരണം നമ്മൾ ഡമ്മിയിൽ മാത്രം നമ്മൾ ചെയ്ത് ഒരു പരിചയത്തിനേക്കാളും നമ്മൾ ആളുകൾ ഡിഫറെൻ്റ് ആണല്ലോ, ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് കൂടെ നമ്മൾ എന്താ പറയുക, അതും കൂടെ നമ്മൾ ചെയ്തിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. പറഞ്ഞ മാതിരി 2 മാസമെങ്കിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ ഇങ്ങോട്ട് പോരുന്നൊരു ഗ്യാപ്പിൽ നമുക്കൊരു ഒരു മാസം 2 മാസം ഉണ്ടെങ്കിൽ ആ ഒരു മാസം 2 മാസം നമ്മൾ വെറുതെ ഇരിക്കാതെ ഈ ഇന്റേൺഷിപ്പ് നമ്മൾ ചെയ്തിട്ട് പോരുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പറഞ്ഞ മാതിരി ക്ലിയർ ആയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, കമൻറ്റിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി ക്ലിയർ ആയി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി പുറത്തോട്ട് പോകണം, പക്ഷെ എന്ത് പഠിക്കണം എന്നറിയില്ല, ആ കോഴ്സ് ഏത് കോഴ്സാണെന്ന് അറിയില്ല എന്നൊക്കെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ടാവുമല്ലോ ഇപ്പോൾ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലൊക്കെ. അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരൊക്കെ പഠിക്കട്ടെ. നമുക്കെല്ലാവർക്കും കെയർ ഗിവേഴ്സൊക്കെ ആയിട്ട് കുറേ ആളുകൾക്ക് ജോലി ചെയ്യുക, നല്ല നല്ല അവസരങ്ങളൊക്കെ ഉള്ള മേഖലയാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഞാൻ എങ്ങനെ ഇവിടെ എത്തി, ഞാൻ എങ്ങനെ ഇവിടെ എനിക്ക് ജോലി എങ്ങനെ കിട്ടി, ഞാൻ എങ്ങനെ വന്നു, വരുന്നതിന് മുന്നേ എനിക്ക് കിട്ടിയിട്ടുള്ള പണികൾ മീൻസ് എങ്ങനെ നമ്മൾ ചീറ്റ് ചെയ്യപ്പെടാതെ നമ്മൾ വരാം, സേഫ് ആയിട്ടുള്ള ഏജൻസികൾ നമ്മളെങ്ങനെ കണ്ടുപിടിക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കിനി വരുന്ന വീഡിയോസിൽ നമുക്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിനും കണ്ടതിനുമൊക്കെ thank you, thank you so much. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അത്രയേ ഉള്ളൂ. ബൈ.